റസൂൽ പറയുന്നു, ഇദാ ദുഇയ അഹദുക്കും ഇല തആമി, നിങ്ങൾ എന്നിട്ട് ആരെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി നിങ്ങളുടെ സഹോദരൻ ക്ഷണിച്ചാൽ, ഒരാൾ നമ്മെ ഭക്ഷണത്തിന് ക്ഷണിച്ചു, റസൂൽ പറയുന്നത് എന്ത് വേണം? ഫലിയുജിബ്, ആ ക്ഷണിച്ചവന്റെ ക്ഷണം സ്വീകരിക്കട്ടെ, മറുപടി നൽകട്ടെ. പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒഴിവ് കഴിവ് പറഞ്ഞിട്ട്, അത് ഹദീസിലുള്ളതല്ല, നമുക്കറിയാവുന്നതാണ്, മര്യാദയാണ്. എന്ത് വേണം? ഒഴിവ് കിഴിവ് പറയാ. നമ്മുടെ കൂടെ ഇപ്പോൾ മാധ്യമങ്ങളുണ്ട്, മൊബൈലൊക്കെ ഉണ്ട്, വരാൻ പറ്റൂല എന്ന് ഒഴിവ് കിഴിവ് അപ്പം തന്നെ പറയുക. പ്രത്യേകിച്ച് ഒലീമയാണെങ്കിൽ, കാരണം ചർച്ചയുണ്ട് പണ്ഡിതന്മാരുടെ ഇടയിൽ, ഒലീമയ്ക്ക് ക്ഷണിച്ചാൽ പോവൽ നിർബന്ധമാണ് എന്ന്. ഒലീമ എന്ന് പറഞ്ഞാൽ അറിയില്ലേ? കല്യാണത്തിന് വേണ്ടിയുള്ള സദ്യ. ആ സന്ദർഭത്തിൽ തന്നെ എന്നെ കൊണ്ട് സാധിക്കുകയില്ല എന്നോ, അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് ടൈം വരുന്നതിന് മുമ്പായിട്ടോ ഒഴിവ് പറയണം. റസൂൽ പറയുന്നു ഫൽയുജിബ്, മറിയു നൽകട്ടെ. എന്നിട്ടോ ഫൈൻകാന മുഫ്തിറൻ ഫൽയഅകുൽ, അവൻ നോമ്പുകാരനല്ലെങ്കിൽ ആ വീട്ടിലേക്ക് ചെന്നാൽ നോമ്പുകാരനാണെങ്കിലും മറുപടി നൽകണം എന്നർത്ഥം. നോമ്പുകാരനാണെങ്കിലും മറുപടി നൽകണം. നോമ്പുകാരനല്ലെങ്കിൽ അവൻ ആ വീട്ടുകാരുടെ കൂടെ ഭക്ഷണം കഴിക്കട്ടെ. ഇനി നോമ്പുകാരനാണെങ്കിലോ, നോമ്പുകാരനല്ലെങ്കിലാണ് പറഞ്ഞിട്ടാ, ഇനി നോമ്പുകാരനാണെങ്കിലോ വൈൻകാന സായിമൻ, നിന്നെ ഒരു വീട്ടുകാരൻ ക്ഷണിച്ചു, സദ്യക്ക് വേണ്ടി ക്ഷണിച്ചു, എന്നാൽ നീ ആ സഹോദരന് മനക്കെട്ടിട്ട് ഭക്ഷണമുണ്ടാക്കി കാണും, പ്രയാസപ്പെട്ടുകൊണ്ട് അവൻ ഒരുങ്ങിക്കാണും, അല്ലെങ്കിൽ അവൻ നിന്നെ ആദരിച്ചുകൊണ്ട് വിളിച്ചതായിരിക്കും. നിന്നെ അവൻ ആദരിക്കുമ്പോൾ നീ എന്ത് വേണം? അവനെ അവഗണിക്കാൻ പാടുള്ളതല്ല, അവനെ തരം താഴ്ത്താൻ പാടുള്ളതല്ല. ഏതായാലും നിന്നെ അവൻ ബഹുമാനിച്ചില്ലേ, ബഹുമാനിച്ച് വിളിച്ചതല്ലേ, അപ്പോൾ മറുപടി നൽകണം. ഇനി മറുപടി നൽകുമ്പോൾ നോമ്പുള്ള ആളാണെങ്കിൽ എന്ത് വേണം? റസൂൽ പറയുന്നു ഫൽയുസല്ലി, അവൻ എന്താ ഫൽയുസല്ലി എന്ന് പറഞ്ഞാൽ നിസ്കരിക്കട്ടെ എന്നാണ്. നിന്നെ ഒരാൾ വിളിച്ചാൽ ആ വീട്ടിൽ പോയിട്ട് നിസ്കരിക്കല? അവൻ വിളിച്ചത് നമസ്കരിക്കാനാണോ? അല്ല. ഫൽയുസല്ലി എന്നാൾ എന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ എന്താണ്? അവൻ ആ വീട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിന്നെ ക്ഷണിച്ച വീട്ടുകാരെ വീട്ടിൽ പോവുക, എന്നിട്ട് നീ നോമ്പുകാരനാണെങ്കിൽ എനിക്ക് നോമ്പാണ്, അള്ളാഹു നിനക്ക് അനുഗ്രഹിക്കട്ടെ, നിന്റെ സുഫ്രയിലും ഭക്ഷണത്തിലും റിസ്ഖിലും ബർക്കത്ത് നൽകട്ടെ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.